യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ തളിപ്പറമ്പ് സിറ്റി ക്ലബിന്റെ ഡി ജി വിസിറ്റും നവംബർ മാസത്തെ ജനറൽ ബോഡി മീറ്റിംഗും ഡ്രീം പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ലേഡീസ് വിംഗ് അവതരിപ്പിച്ച രംഗപൂജ നടനത്തോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. Regional coordinator advocate M K Venugopal സ്വാഗതം പറഞ്ഞു. ക്ലബ്ബ് പ്രസിഡന്റ് ഷാജി മാത്യു അലക്സാണ്ടർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Club secretary A Anilkumar report അവതരിപ്പിച്ചു. ആര്യകൃപ അനിൽ മുഖ്യാതിഥിയെ സദസ്സിൽ പരിചയപ്പെടുത്തി. മുഖ്യാതിഥിയായ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് ത്രീയുടെ district governor Prasanthan master meeting ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ഷാജി മാത്യു അലക്സാണ്ടർ അധ്യക്ഷ പ്രസംഗത്തിൽ റീജിയന്റെ ഹോം ഫോർ ഹോംലെസ് എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ തളിപ്പറമ്പ് സിറ്റി club വീടില്ലാത്ത ഒരു കുടുംബത്തിന് വീട് വെച്ച് നൽകുന്നുണ്ടെന്നും അറിയിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രവൃത്തി പൂർത്തീകരിച്ച് വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറാൻ സാധിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. മറ്റൊരു ജീവകാരുണ്യ പ്രവർത്തനവുമായി തെരുവിൽ അലഞ്ഞു തിരിയുന്ന നൂറിലധികം വരുന്ന മാനസിക രോഗികൾക്ക് പാർപ്പിടവും വസ്ത്രവും ഭക്ഷണവും ശുശ്രൂഷയും നൽകി വരുന്ന കരുവഞ്ചാൽ ആശാൻ കവലയിലുള്ള തിരുരക്താശ്രമം എന്ന സ്ഥാപനത്തിലെ ദൈനംദിന ചിലവിലേക്കായുള്ള സഹായധനമായി പതിനായിരം രൂപയും കൂടെ അത്യാവശ്യം വേണ്ട നിത്യോപയോഗ സാധനങ്ങളും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കൈമാറുന്നതാണെന്നും അറിയിച്ചു. വീടില്ലാത്ത കുടുംബത്തിന് വീട് വെച്ച് നൽകിയും മറ്റ് വിവിധ തരം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തും സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്നവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്ന യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ തളിപ്പറമ്പ് സിറ്റി club മെമ്പർമാരെയും കുടുംബാംഗങ്ങളെയും തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രശാന്തൻ മാസ്റ്റർ പ്രത്യേകം അഭിനന്ദിച്ചു. ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ മൂന്ന് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ അക്ഷയ രമേശിനെയും എൽ എൽ ബിയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ രാഹുൽ സിദ്ധാർത്ഥിനെയും കാർഡിയോവാസ്കുലർ ടെക്നോളജിയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ മാളവിക എം ഗോപാലിനെയും ക്ലബ്ബ് ആദരിച്ചു. International programme director C V Haridasan, ladies wing international programme director Priya Gopal, regional vice chairman V P Ashokan, district secretary C V Vinod Kumar, district treasurer Biju Francis, district coordinator T S James, district bulletin editor Ranjith Raghavan, senior member P Raghavan, Dency Sinu, Niram Rajesh, Johnson Punchakkadan എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് ട്രഷറർ സി വി വിജയൻ നന്ദി പറഞ്ഞു. തുടർന്ന് തളിപ്പറമ്പ് സിറ്റി ക്ലബ്ബ് ഫാമിലി മെമ്പർമാർ അവതരിപ്പിച്ച കലാപരിപാടികളും സ്റ്റേജിൽ അരങ്ങേറി. കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. പങ്കെടുത്തവർക്ക് നൽകിയ സ്നേഹവിരുന്നോടെ ചടങ്ങുകൾക്ക് സമാപനമായി.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി.
തങ്കமான சங்ககால தமிழ் பாடி தேரிலேறி தாளம் துள்ளான் அம்மாடியே எப்பவுமே.
ഹരോഹരാ. വാവാ സുന്ദരിയേ മുത്തമുന്തിരിയേ, വാവാ സുന്ദരിയേ മുത്തമുന്തിരിയേ, കുരവ കുഴൽ തന്തന തന പാടി വാ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A three laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള I D card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്. എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, Juma മസ്ജിദിന് സമീപം, unity complex, main road, Iritty.